ഹായ് ഹലോ, അപ്പോൾ ഇന്നൊരു travel വ്ളോഗാണ്. നമ്മളിന്ന് പോകുന്നത് thenmala യാണ്, thenmala എക്കോ ടൂറിസം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ kidy vlog ചാനലിലോട്ട് സ്വാഗതം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് thenmala എക്കോ ടൂറിസമാണ് നമ്മൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ thenmala എക്കോ ടൂറിസം പോകുമ്പോൾ ഈ വളരെ ഫേമസ് ആയ ഒരു പാലമാണ്. നമ്മളപ്പോൾ അതിൻ്റെ മുകളിൽ ട്രെയിൻ യാത്ര എന്ന് പറയുന്നത് ഒരുപാട് പേര് റീൽ ചെയ്തിട്ടുള്ളതാണ്. നല്ല മനോഹരമായ ട്രെയിൻ പാതയാണ്. അപ്പോൾ നമ്മളതിൻ്റെ താഴെ ബസ്സിൽ പോകുമ്പോൾ ആ ഒരു പാലം അത്രയും അങ്ങ് നമുക്ക് കാണുന്നില്ല, എങ്കിലും നല്ല മനോഹരമായിരുന്നു. ഇത് തിരുമല trip ഇൻ്റെ ബാലൻസാണ്. അവിടെ നിന്ന് തിരികെ വരുവാണ്. thenmala യിൽ നിന്ന് നമ്മൾ thenmala എക്കോ ടൂറിസത്തിൻ്റെ ടിക്കറ്റ് കൗണ്ടറിലോട്ട് കുറച്ച് നടക്കാനുണ്ട്. നമ്മുടെ ഈ ഒരു ടൂറിസവും അതേപോലെ തന്നെ ടിക്കറ്റ് കൗണ്ടർ രണ്ട് സ്ഥലത്തായിട്ടാണ്. അവിടെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ആദ്യം പോയിരിക്കുന്നത് നമ്മൾ ആ thenmala adventure സോണിലോട്ടാണ്. അതിന് മുന്നായിട്ട് നമുക്ക് ഈ ബ്രിട്ടീഷ് ബ്രിഡ്ജിനെ കുറിച്ച് പറയാം. പതിമൂന്ന് കണ്ണറ പാലം എന്നാണ് ഇതിൻ്റെ പേര്. ട്രെയിനൊക്കെ പോകുമ്പോൾ അതിമനോഹരമാണ് അത് കാണാനായിട്ട്. കൊല്ലം ചെങ്കോട്ടൈ പാതയിലാണ് ഇങ്ങനെ ഒരു പാലം നമുക്ക് കാണാനായിട്ട് പറ്റുക. ഭയങ്കര മനോഹരമാണ്. ഒരുപാട് പേര് റീലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അഡ്വഞ്ചർ സോണിലോട്ട് തന്നെ വരാം. അഡ്വഞ്ചർ സോണിൽ നമ്മൾ പോയത് നമുക്ക് ഒരാൾക്ക് നാനൂറ്റമ്പത് രൂപയുടെ അടുത്താണ് ടിക്കറ്റ് വരുന്നത്. ഇനി ഇല്ല റൈഡ്സ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അഞ്ച് റൈഡ്സാണ് അതിൽ പറ്റുക. അതിലുള്ള ഒരുവിധം എല്ലാ ആക്ടിവിറ്റീസും നമുക്ക് പറ്റും. ഇനി പേയ്മെൻറ്റ് ഇല്ലാതെ നൂറ്റമ്പത് രൂപ കൊടുത്താൽ എൻട്രി ഉണ്ട്. പക്ഷെ അതിലപ്പോൾ നമുക്ക് എല്ലാ ആക്ടിവിറ്റിയും പറ്റില്ല. ഒരു മൂന്നാല് ആക്ടിവിറ്റി സാധാരണ ഇപ്പോൾ ആ ഒരു കയറിനുള്ളിൽ കൂടെ പോകുന്ന അങ്ങനെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്, നമുക്ക് വീഡിയോയിൽ കാണാം. അങ്ങനെ കുറച്ച് ആക്ടിവിറ്റി മാത്രമേ ചെയ്യാൻ പറ്റൂ. ഈ ഒരു ബ്രിഡ്ജുമ്മയ്ക്കൊന്നും കയറാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു അട്രാക്ഷനാണ് ഈ കാണുന്ന ഈ ബ്രിഡ്ജ്. ഈ എലിവേറ്റഡ് വാക്ക് വേ നൂറ്റി ഇരുപത് മീറ്ററാണ്, പത്ത് മീറ്റർ അടിയിലാണ്, ഹൈറ്റിലാണ്, പത്ത് മീറ്റർ ഹൈറ്റ്. പിന്നെ നൂറ്റി ഒമ്പത് സ്റ്റെപ്പിൻ്റെ അടുത്ത് ഏകദേശം ഉണ്ട്. പക്ഷെ നമുക്ക് അതിൻ്റെ ആ ടോപ്പിൽ വരെയൊന്നും പോകാൻ പറ്റില്ല, മെയിൻ്റനൻസ് ആണ്. എന്നാലും ഒരുവിധം എൻഡ് വരെയൊക്കെ പോവാം. ഇപ്പോൾ അവിടെ കുറേ മങ്കീസൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊരു നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. പത്ത് മീറ്റർ ഹൈറ്റിലാണ് ഇരിക്കുന്നത്. പിന്നെ അവിടെ നമുക്ക് മലയണ്ണാൻ അങ്ങനെ ഒരുപാട് നമ്മുടെ പ്രകൃതിയുമായി ചേർത്തിണക്കിയുള്ള വാക്ക് വേ ആയതുകൊണ്ട് നമുക്കതിൽ കുറച്ച് ജീവികളെയൊക്കെ കാണാം. അതായത് മലയണ്ണാൻ, കുറേ ബട്ടർഫ്ലൈസ്, താഴെ ബട്ടർഫ്ലൈ ഗാർഡൻ പോലെയാണ്, ഒരുപാട് ബട്ടർഫ്ലൈസ് ഉണ്ട്. പിന്നെ അവിടെയുള്ള ഫേഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ വരുന്നത്, നമുക്ക് സ്കിപ്പ് ലൈൻ എന്ന് പറയുന്നത്. നമുക്കിതിൽ നാനൂറ്റമ്പത് രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് കയറാനായിട്ട് പറ്റും. കുട്ടികൾക്ക് വേറെ ഉണ്ട് കേട്ടോ. പിന്നെ ആ ബോട്ടിങ്ങിൻ്റെ അവിടെയായിട്ട് ആ ഒരു പൂളിൽ മീനുകൾ, ഒരുപാട് മീനുകളുണ്ടായിരുന്നു. കൊച്ചുങ്ങൾക്ക് അതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടതാണല്ലോ. അത് കഴിഞ്ഞാൽ ആ ഒരു ബോട്ടിങ് അത് ഇതിൽ തന്നെ പെയ്ഡഡ് ആയിട്ടുള്ളതിലുള്ളതാണ്. നമുക്ക് അരമണിക്കൂർ നമുക്കതിൽ ബോട്ട് ചെയ്യാം. പെഡൽ ബോട്ടാണ്. നമുക്ക് ഇപ്പോൾ ഞങ്ങളൊരു ഒന്ന് രണ്ട് റൗണ്ടൊക്കെ പോയി. ഒറ്റ ഫോർ ഫിഫ്റ്റിയുടെ ടിക്കറ്റിലാണ് ഞങ്ങൾ നാല് പേര് കയറിയത്. ഇച്ചിരി കൂടെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസായിട്ട് എനിക്കത് തോന്നി. ഇത് ഈ ഒരു ഐറ്റം ഇത് പെയ്ഡഡിൽ തന്നെ വരുന്നതാണ്. നമ്മളിങ്ങനെ ഒരു നൂലേ കൂടെ, കമ്പിയാണത്, അതിൽ മുകളിലും പിടിച്ചിട്ട് ഈ കമ്പിയിൽ കൂടെ നടക്കണം. ഒരു റിവറിന് അക്രോസ് ആയിട്ടാണ് അതുള്ളത്. ഇപ്പോൾ റിവറിന് അപ്പുറേ പോയിട്ട് നമ്മൾ തിരിച്ച് അതേപോലെ തന്നെ വരാം. സേഫ്റ്റി ഒക്കെ ഉണ്ട്. റിവറിൻ്റെ മിഡിൽ വരെ പോയി, പിന്നെ അങ്ങോട്ട് പോയില്ല, തിരികെ തിരികെ പോന്നു. ഞാൻ നിങ്ങൾക്ക് കാണാം, താഴെ ആളുകളൊക്കെ നിന്ന് നോക്കുന്നുണ്ട്. പോകാതെ ഇരുന്നത് വേറെ ഒന്നല്ല, തീരെ കുറുമ്പില്ലാത്ത രണ്ട് കുട്ടിപ്പട്ടാളം അവിടെ ആ കമ്പി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാനധികം റിസ്ക് എടുത്തില്ല. അടുത്ത പേയ്മെൻറ്റ് വരുന്ന ഒന്നാണ് ഗൺ ഷൂട്ടിങ്. അപ്പം അതിലൊരാൾക്ക് അഞ്ച് ഷൂട്ട് വരെ ചെയ്യാം. അപ്പോൾ ആ പേയ്മെൻറ്റിൽ അഞ്ച് ഷൂട്ടാണ് ഒരാൾ ചെയ്യുന്നത്. അപ്പം അതിന് കുഞ്ഞിതും ചെറുതും ചെയ്തായിരുന്നു, വീഡിയോ കയ്യിലില്ല. ചേട്ടനും മൂത്താളൊക്കെ അത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവർക്ക് അതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതെല്ലാം പേയ്മെൻറ്റ് ഇല്ലെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന റൈഡുകളാണ്. നമുക്ക് ആ കാണുന്ന ആ ഒരു വല നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കടന്ന് ഇപ്പുറത്തേക്ക് വരണം. അപ്പോൾ നമ്മൾ ആ നെറ്റിൽ ചവിട്ടി ചവിട്ടിയാണ് വരുന്നത്. അപ്പോൾ കുഞ്ഞിതിൻ്റെ കാലൊക്കെ അതിനുള്ളിൽ കൂടെ പോകും, എന്നാലും താഴെ വീഴില്ല. അവർ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതൊരു അഡ്വഞ്ചറായിട്ട് തന്നെ, അതായത് ഞാൻ എന്തോ വലിയൊരു കാര്യം ചെയ്ത പോലെയാണ് എൻ്റെ മൂത്ത മകനൊക്കെ അത് ചെയ്യുന്നുണ്ടായിരുന്നത്. നല്ല രസമാണ്, കുട്ടികൾക്കൊക്കെ അത് ഒരുപാട് ഇഷ്ടപ്പെടും. നമ്മൾ ടിക്കറ്റ് നൂറ്റമ്പത് രൂപയുടെ അടുത്ത് കയറിയാലും നമുക്ക് അതിൽ നമുക്ക് കുട്ടികളെയൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അത് എനിക്ക് നല്ലതായിട്ട് തോന്നി കേട്ടോ. അതായത് പാർക്കിലൊക്കെ പോകുമ്പോൾ കുട്ടികൾ ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടെ ഒരു കുറച്ചും കൂടെ എക്സസൈസൊക്കെ ആവും. അതേപോലെ തന്നെ കുറച്ചും കൂടെ വലിയവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, എന്നാൽ കുട്ടികൾക്കും കുഴപ്പമില്ല. അതിങ്ങനെ ഷെയ്ക്ക് ചെയ്യുമ്പോൾ ചില കുട്ടികളിങ്ങനെ കരയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതും നല്ല അടിപൊളിയായിരുന്നു. നല്ല അടിപൊളിയായിട്ട് മക്കളത് ഫിനിഷ് ചെയ്തു. എനിക്ക് തോന്നുന്നു ഇതൊരു തവണയല്ല, ഒരുപാട് തവണ ആ ഒരു ഇഷ്ടം കൊണ്ട് അവരത് കയറി. എൻ്റെ ചെറുത് അതിനുള്ളിൽ കൂടെ കാല് പോയിട്ടും അത് തന്നെ കംപ്ലീറ്റ് ചെയ്യാനുള്ള വാശിയിൽ അതും കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഈ ഒരു വലിയ നെറ്റും അവൻ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ എല്ലാവരും നന്നായി എൻജോയ് ചെയ്തു. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം കൂടിയാണത്. അതായത് വലിയവർക്കിനേക്കാളും കൂടുതലത് കുട്ടികൾ എൻജോയ് ചെയ്യും. കാരണം അവരെന്തോ വലിയൊരു സാഹസം ചെയ്യുന്ന പോലെയാണ് അവർക്ക് അത് തോന്നുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ആ ഒരു കാര്യം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയുള്ളത് കുറച്ചും കൂടെ വലിയവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് ആക്ടിവിറ്റീസാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ അകലമുള്ള നെറ്റുകളാണ് അടുത്തൊരു റൈഡായിട്ട് അല്ലെങ്കിൽ ഒരു അഡ്വഞ്ചറായിട്ട് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കുട്ടികളെ കൊണ്ട് ചെയ്യിച്ചില്ല. ഇവരത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു ഇത് വലിയവർക്ക് മാത്രം ചെയ്യാനായിട്ട് കുറച്ച് അത്യാവശ്യം ഹൈറ്റിലാണ് കേട്ടോ അത്. താഴെ അത്യാവശ്യം താഴ്ചയുണ്ട്. അപ്പോൾ ഒരു കാലകലത്തിലൊക്കെ ഒരു മുള ഇട്ടിട്ടാണ്. ആ അഡ്വഞ്ചർ തന്നെയാണ്. അതിങ്ങനെ ഷെയ്ക്ക് ആവുകയൊക്കെ ചെയ്യും. നമ്മൾ കുഞ്ഞു കാലത്തിലൊക്കെ കളിച്ചിരുന്നൊരു കളിയുമായിട്ടൊക്കെ കുറച്ച് റിലേറ്റ് ചെയ്യാൻ തോന്നി. കാണിക്കുന്നതൊക്കെ കൂടാതെ കുട്ടവഞ്ചി അങ്ങനെ കുറച്ച് ആക്ടിവിറ്റീസും കൂടി ഉണ്ടായിരുന്നു. കുറച്ച് ആക്ടിവിറ്റീസൊക്കെ നിർത്തി വെച്ചേക്കാണ്. പിന്നെ വാട്ടർ സോർബും ഉണ്ടായിരുന്നു, അതും നിർത്തി വെച്ചേക്കായിരുന്നു. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പാർക്കിലൊക്കെ ഉള്ള പോലെ ജമ്പിങ്, വേറൊരു കുട്ടിയും കൂടെ കൂട്ടി കിട്ടിയായിരുന്നു. പിന്നെ കുട്ടികളുടെ ചെറിയ പാർക്ക് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇത് മാത്രമല്ല ഒരുപാട് അഡ്വഞ്ചേഴ്സും കൂടെ അവിടെ ഉണ്ട്. നമുക്ക് നാനൂറ്റമ്പത് രൂപയുടെ ടിക്കറ്റിൽ എല്ലാം നമുക്ക് എൻജോയ് ചെയ്യാം. ചിലർ പലർക്കും അറിയില്ല നൂറ്റമ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ടും നമുക്കതിവിടെ കയറാമെന്നുള്ളത്. പിന്നെ അവിടെ ഒരുപാട് കാര്യങ്ങളുള്ളതിൽ ഈ ഒരു നെറ്റുമ്മേൽ കൂടെ കയറുന്നത്, പേരറിയില്ല. പിന്നെ നമുക്ക് ആ റിവറിനെ ക്രോസ് നമുക്ക് തന്നെ സ്വയം നീ കമ്പി പിടിച്ച് പോകുന്ന രീതിയിൽ, പിന്നെ കുട്ടികളുടെ മാളുകളിലൊക്കെ കാണുന്ന ആ ഒരു ഇത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കിതിൻ്റെ ടിക്കറ്റ് എടുക്കണമെങ്കിൽ thenmala എക്കോ ടൂറിസത്തിലാണ് എത്തേണ്ടത്. അവിടെ ഒരുപാട് ടിക്കറ്റ് ഉണ്ട്. നമ്മുടെ adventure zone, boating, butterfly safari, children's park, deer rehabilitation centre, leisure zone, musical dancing foundation, Nakshatravanam, dam, light and sound show, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ടിക്കറ്റ് നമ്മൾ എടുക്കണം. അധികം റേറ്റ് ഒന്നുമില്ല. പിന്നെ നമുക്കത് കൂടാതെ ട്രക്കിംഗ് ഉണ്ട്. ഒരു ജീപ്പിൽ പത്ത് പേർക്ക് പോവാം. ഒരു മൊത്തം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ അടുത്ത്. അപ്പോൾ നമുക്കത് ഡിവൈഡ് ചെയ്തെടുക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ. നല്ല രസമാണ്. നമുക്ക് thenmala ശരിക്കും adventurezone തന്നെ. പിന്നെ അവിടെ അടുത്ത് കുറച്ച് ഡാമൊക്കെ കൂടെ ഒരു ദിവസം നല്ല അടിപൊളിയായിട്ട് വൺ ഡേ trip പോയി വരാം. എല്ലാവിടെയും കൂടെ പോകണമെങ്കിൽ നമുക്ക് അതിലും കൂടുതൽ ദിവസം വേണ്ടി വരും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ഉളമർത്ത. ബൈ.